ആ സൈക്കിക് എബിലിറ്റി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കാൻ നമ്മളെ കൊണ്ട് ആ ഒരു ഫോഴ്സ് അത് ചെയ്യിപ്പിക്കും. ഞാനിങ്ങനെ മെഡിറ്റേഷനിലൂടെ പോകുമ്പം ഒരു പുലിയാണ് ആദ്യമേ കാണുന്നത്. എൻ്റെ മനസ്സിലോട്ട് വന്ന് അയ്യപ്പൻ്റെ വാഹനം പുലി, മണി. അപ്പം മണികണ്ഠൻ എന്ന് പറഞ്ഞ് എങ്ങനെ അത് വന്നെന്ന് എനിക്കറിയില്ല. എൻ്റെ കോണ്ടാക്ട്സ് എടുത്തിട്ട് ആ മണികണ്ഠനെ വിളിച്ചു. ഇതിനകത്ത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമ്മളുടെ ഉള്ളിൽ ഹിഡൻ ആയിട്ട് കിടക്കുന്ന ആ ഒരു എബിലിറ്റീനെ നമ്മൾ എൻഹാൻസ് ചെയ്ത് കൊണ്ടുവരാം.
ബന്ധത്തിലുള്ള ആത്മാവ് ആ പ്രസൻസിൽ ഉണ്ടാവും അവിടെ.
ലൈക്ക് വാക്കിംഗ് എൻറ്റിറ്റീസ് എന്നൊക്കെ പറയും. ചിലതിങ്ങനെ നമ്മളുടെ കൂട്ടത്തിൽ തന്നെ ട്രാവൽ ചെയ്ത് നടക്കും, ചിലത് ഒന്ന് മാറി നിൽക്കും. ഇത് മരിച്ചവരുടെ ഫോട്ടോസ് വീട്ടിൽ സൂക്ഷിക്കണ്ടെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പക്ഷെ അവരുടെ ഈ പറയുന്ന ആത്മാവിന് മോക്ഷം എന്ന് പറയുന്നത് അതിലൊരു ഘടകം നമുക്കും ഉണ്ട്.
പാസ്റ്റ് ലൈഫിൻ്റെ കാര്യം പറഞ്ഞു. നമുക്ക് കഴിഞ്ഞ ജന്മം നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും ഇത്തരം ആരാധന ശൈലിയിലൂടെ ജീവിച്ച ഒരു ആത്മാവായിരിക്കാമല്ലോ.
അതെ
അങ്ങനെ ആകുമ്പോഴാണല്ലോ ഈ ജന്മം വരുമ്പോഴും നമുക്ക് അതിൻ്റെയൊക്കെ കുറേ സംഭവങ്ങൾ ക്വാളിറ്റി കിട്ടുന്നത്.
അതെ, ക്വാളിറ്റീസ് കിട്ടുന്നത്
അല്ല ഒറ്റയടിക്ക് ഒരാൾക്കും അങ്ങനെ ഒരു എനർജി നമ്മൾ പെട്ടെന്ന് സ്വായത്തമാക്കാൻ പറ്റുമോ?
പെട്ടെന്ന് പോസിബിൾ അല്ല. അതിനൊരു ക്ഷമ വേണം, പേഷ്യൻസ് വേണം. അതിൻ്റെ സ്റ്റെപ്പ് 1 സ്റ്റെപ്പ് 2 എന്ന് പറഞ്ഞ് നമുക്കതിനെ കൊണ്ടുപോകാൻ പറ്റിക്കഴിഞ്ഞാൽ, അതിനെ ഡെഡിക്കേറ്റഡ് ആയിട്ട് നമുക്കതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയാൽ നമുക്കതിൽ എത്തിപ്പെടാൻ പറ്റും. ആ ഒരു സൈക്കിക് എബിലിറ്റി നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും.
ഈ നേരത്തെ പറഞ്ഞ മുൻജന്മങ്ങളിൽ ഞാൻ അങ്ങനെ ഒരു സന്യാസിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആത്മാവായിട്ട് ജീവിച്ച അല്ലെങ്കിൽ അങ്ങനെ ഒരു ജീവിത സാഹചര്യത്തിൽ ജീവിച്ച ഒരാളായിരിക്കും.
ആ ആയിരിക്കും.
അങ്ങനെ
അതുകൊണ്ടാണല്ലോ നമ്മൾ അതും ക്യാരി ചെയ്ത് ഇവിടെ വന്നിട്ട് ഇപ്പം ഞാൻ ആക്ച്വലി ഞാൻ എൻ്റെ ഡിഗ്രിയൊക്കെ BCom വേറെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് ഉള്ള ഒരാളായിരുന്നു ഞാൻ. പക്ഷേ എനിക്കിത് ഇവിടെ എത്തിപ്പെട്ടപ്പോൾ എനിക്ക് കിട്ടിയത് ഒരു കംപ്ലീഷനാണ്. കാരണം ഇതാണ് എൻ്റെ പർപ്പസ്, ഹീലിംഗ് ആണ് പർപ്പസ്. അപ്പോൾ അതേപോലെ തന്നെ ആ സൈക്കിക് എബിലിറ്റി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കാൻ നമ്മളെ കൊണ്ട് ആ ഒരു ഫോഴ്സ് അത് ചെയ്യിപ്പിക്കും.
ശരി.
അപ്പം നമ്മളത് കൂടുതൽ അതിൽ മാത്രമായിട്ട് ഫോക്കസ് ആയിട്ട് ഇരിക്കാൻ പറ്റും.
ഷിബിൻ എങ്ങനെയാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്?
ഞാൻ പണ്ട് മുതലേ കുറച്ച് ഇൻറ്റ്യൂട്ടീവ് ആണ്, സൈക്കിക് ഒരു ഇതാണ്. പക്ഷെ ഞാനതിനെ കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാക്ടീസസ് ചെയ്തു തുടങ്ങി. അപ്പോൾ നമ്മൾ ഈ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ജേർണലിങ് പോലെ കണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെക്കും. ഞാൻ കുറച്ചും കൂടെ വിഷ്വലാണ്. അപ്പോൾ ഞാൻ ഈ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരിക്കൽ ഞാനിങ്ങനെ മെഡിറ്റേഷനിലൂടെ പോകുമ്പം ഒരു പുലിയാണ് ആദ്യമേ കാണുന്നത്. അപ്പം പുലിയെ കണ്ട് വളരെ ദയനീയമായിട്ട് എന്നെ ഇങ്ങനെ ഹെൽപ്പിംഗ് ചോദിക്കുന്നത് പോലെ, ഹെൽപ്പ് ചോദിക്കുന്ന പോലെ ഒരു പുലീൻ്റെ ഫേസാണ് ആദ്യമേ കണ്ടത്. അപ്പം ഞാനത് എഴുതി വെച്ചു.
സെക്കൻഡ് ഡേ അതൊരു ഹെൽപ്പ് ചോദിക്കുന്ന പോലെ വീണ്ടും അതെന്നെ കാണിച്ചു. അപ്പം ഞാൻ അതിനെ പറ്റിയിട്ട് അലേർട്ടാവാൻ തുടങ്ങി. അതെന്താണ്, അതൊരു പുലി. അപ്പോൾ ഞാനതിനെ കണക്ട് ചെയ്തു. നമുക്ക് ഇതെല്ലാം നമുക്ക് വരുമ്പോൾ നമ്മൾ ഡീകോഡ് ചെയ്യാൻ പറ്റണം. അപ്പം ആക്ച്വലി പുലിന്ന് വന്നപ്പോൾ എൻ്റെ മനസ്സിലോട്ട് വന്ന് അയ്യപ്പൻ്റെ വാഹനം പുലി, മണികണ്ഠൻ. അപ്പോൾ മണികണ്ഠൻ എന്ന് പറഞ്ഞ് എങ്ങനെ അത് വന്നെന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്കൊരു ഇതേപോലെ ഒരു ഫ്രണ്ട് ഉണ്ട് തമിഴ്നാട്ടിലുള്ള. അങ്ങനെ ഞാൻ എൻ്റെ കോണ്ടാക്ട്സ് എടുത്തിട്ട് ആ മണികണ്ഠനെ വിളിച്ചു. ആക്ച്വലി പുള്ളി അതേപോലെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമായിരുന്നു, അങ്ങനെ ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ പിന്നെയും റീകണക്റ്റ് ആയി. അപ്പോൾ അങ്ങനെ എനിക്കപ്പോൾ തോന്നി, ഓക്കെ, ഇങ്ങനെ നമ്മൾ ഡീകോഡ് ചെയ്തെടുക്കണം. പിന്നെ അവിടെ മുതലാണ് ഈ ഒരു ജേണി ഇങ്ങനെ സ്റ്റാർട്ടായത്. അപ്പോൾ നമ്മുടെ ലൈഫിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയും നമുക്ക് കുറച്ച് ഒക്കെ നമുക്ക് മനസ്സിലാക്കി ആളുകളെയൊക്കെ മനസ്സിലാക്കാനും ഒക്കെ പറ്റും.
പറ്റും. അപ്പം ഞാനിങ്ങനെ ഫ്രണ്ടിൽ വന്നിരുന്നു കഴിഞ്ഞാൽ എന്നെ മനസ്സിലാക്കാൻ പറ്റുമോ ഒരാളെ കണ്ടാൽ?
അതെ അതെ. അല്ല, കണ്ടാൽ മനസ്സിലാക്കുന്നതല്ല, അവർ എങ്ങനെ അവരുടെ ബിഹേവിയേഴ്സ് ഇതൊക്കെ അതൊക്കെ പറയുമ്പോൾ കുറേ കൂടെ നമ്മൾ ജഡ്ജ്മെൻ്റലായിപ്പോവും. അങ്ങനെയല്ല, നമുക്ക് അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറ്റുമോ പറ്റത്തില്ലേ, അതൊക്കെ നമുക്കറിയാൻ പറ്റും.
അത് നേരത്തെ കൂട്ടി നമുക്കറിയാൻ പറ്റും.
അതെ, ഇപ്പം ജി ഇപ്പം വന്നു, അപ്പം നമുക്ക് അസോസിയേറ്റ് ചെയ്യാൻ പറ്റുമോ പറ്റത്തില്ലയോ, അല്ലെങ്കിൽ അതിനെ എന്താ നൈസിന് നമ്മൾ ഒഴിവാക്കി കട്ട് ഒഴിവാക്കി, അതൊക്കെ നമുക്കറിയാൻ പറ്റും.
കട്ട് ചെയ്ത് കളയോ, ഒഴിവാക്കി കളയാൻ പറ്റുമോ? അറിയാൻ പറ്റും.
അറിയാൻ പറ്റും വിത്തൗട്ട് ഹാമിങ് ദം.
അത് നമുക്ക്
അവരറിയത്തില്ല, പക്ഷെ നമ്മൾ അവിടെ നിന്ന് ഡിറ്റാച്ച് ആയി പോകും.
പതുക്കെ പതുക്കെ ഒന്ന് അപ്പം അത് വലിയ വലിയ അപകടങ്ങൾ ഉണ്ടാവുന്നതിന് മുമ്പ് നമുക്ക് ഒരു പ്രിക്കോഷൻ എടുക്കാം അല്ലേ?
പതുക്കെ ഡിറ്റാച്ച് ആയി പോകാൻ പറ്റും. അതെ അതെ അതെ, പ്രിക്കോഷൻ എടുക്കാൻ പറ്റും.
പലപ്പോഴും എനിക്ക് തോന്നുന്നു ഈ ആളുകളൊക്കെ ഇത് പഠിക്കുന്നതല്ലായിരിക്കും, പലർക്കും ഇത് പേടിയായിരിക്കും.
അല്ല, ഇതിനകത്ത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമ്മളുടെ ഉള്ളിൽ ഹിഡൻ ആയിട്ട് കിടക്കുന്ന ആ ഒരു എബിലിറ്റീനെ നമ്മൾ എൻഹാൻസ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ചിലർക്ക് ഇങ്ങനെ അങ്ങനെ ഒന്നും ആവണം എന്ന് ആഗ്രഹമില്ല, പക്ഷെ ചിലർക്ക് ഭയങ്കര ആഗ്രഹമാണ്, എനിക്കിത് കുറച്ചും കൂടെ ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവണം, സൈക്കിക് എബിലിറ്റി ഉണ്ടാവണം. ഇപ്പം കുറേ ടാരോ കാർഡ് റീഡേഴ്സ് ഉണ്ടല്ലോ, അവർക്കൊക്കെയും ആ ഒരു സൈക്കിക് എബിലിറ്റി ഉള്ളത് കൊണ്ടാണ് ചിലപ്പോൾ ഫിസിക്കലി ടാരോ വേണം എന്ന് തന്നെ ഉണ്ടാവത്തില്ല. അവർക്കിങ്ങനെ നോക്കുമ്പം അല്ലാതെ തന്നെ നമുക്ക് ടാരോയുടെ ഒരു കാർഡോ അല്ലെങ്കിൽ ഒരു മെസ്സേജോ ഒക്കെ നമുക്ക് കിട്ടും.
ശരിക്കും ടാരോ കാർഡും ഇതും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
നമുക്ക് ടാരോ ഇപ്പോൾ ഒരു ക്ലയൻറ്റ് നമ്മളടുത്ത് റീഡ് ചെയ്യാൻ വരുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് ആ ഹിഡൻ ആയിട്ട് ആ ഒരു സാധനം കാണും.
കാരണം നമുക്കിതികൂടെ എളുപ്പമായിരിക്കും അല്ലേ?
ഒരു സൈക്കിക് എബിലിറ്റി ഡെവലപ്പ് ചെയ്യാൻ ഒരു പാർട്ട് ഈ ടാരോ കാർഡ്സിനുണ്ട്. അങ്ങനെ ഒത്തിരി മൊഡാലിറ്റീസ് ഉണ്ട്. അതിലൊരിത് ടാരോ തന്നെയാണ്.
ടാരോ തന്നെയാണ്.
അത് തന്നെ.
അപ്പം രണ്ടും ഏകദേശം സന്ദേശങ്ങളൊന്ന് തന്നെയാണ്.
സന്ദേശങ്ങൾ അതിനകത്ത് നിന്ന് ഈ ഡീകോഡ് ചെയ്യാൻ നമുക്ക് പറ്റണം.
പറ്റണം.
ഇതാണ് ആ മെസ്സേജ്, നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ഇതാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്.
പറയാനുള്ളത്. ഇപ്പം ഞാൻ ഇപ്പം എൻ്റെ ഒരു അടുത്ത ഇപ്പം അച്ഛനോ അമ്മയോ ഒക്കെ കാണുന്ന ആഗ്രഹമുള്ള ഒരുപാട് വ്യക്തികളുണ്ടാവും, മരണപ്പെട്ടു പോയി.
അതെ. ഉം. ഉം, ഉം. ഉം.
അപ്പം എനിക്ക് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അപ്പം അവരുടെ എന്താണ് അവസ്ഥ, അല്ലെങ്കിൽ അവർ നമ്മളെയും നോക്കി കൊണ്ട് നിൽക്കുകയാണോ, നമുക്കൊന്നും അറിയില്ലല്ലോ ഇവിടെ.
ഉം. ഉം. ഉം, ഉം, ഉം.
അങ്ങനെയൊക്കെ വന്ന ആളുകളും പിന്നെ ഷിബിനയുടെ മുന്നിൽ വന്നിട്ടുണ്ടോ?
അങ്ങനെ വന്നിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു എന്തെങ്കിലും ഒരു മെസ്സേജ് തരാനാണെങ്കിൽ അത് ഞാൻ തരും. അല്ലാതെ ഇപ്പം അവരുടെ അടുത്ത് പോയി സംസാരിക്കും, ഇത് എൻ്റെ ഒരു വേർഷനിൽ നോക്കുമ്പം അത് യൂണിവേഴ്സിനെതിരായിട്ട് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഫീൽ ചെയ്യുന്നത്.
അത് എൻ്റെ പേഴ്സണൽ ഇതാണ്. നമുക്കത് പാസ്റ്റ് ലൈഫോ അങ്ങനെ ഒന്നും അറിയേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
നമ്മളിപ്പം ഈ ഒരു പ്രസന്റിൽ നിൽക്കാനല്ലേ നമ്മൾ നോക്കുന്നത്.
അതെ അതെ. ഇപ്പം പറയാറില്ലേ, അലഞ്ഞു നടക്കുകയാണ് നമ്മൾ ചില ജ്യോതിഷിയുടെ അടുത്ത് പോകുമ്പോൾ അലഞ്ഞു നടക്കുകയാണ്, അവർ കർമ്മം ചെയ്യണം, അവരെ ഈ ഇപ്പം നമ്മളിവിടെ തിരുവല്ലത്തോ അല്ലെങ്കിൽ അത്തരം ക്ഷേത്രങ്ങളിൽ കൊണ്ട് നിർത്തണം. അപ്പോൾ അലയുന്നു എന്ന് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒരു വിഷമം ഉണ്ടാവും. നമ്മളെ നോക്കി ജീവിച്ചിരുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് നോക്കി. അപ്പൊ അത് അറിയാനായിട്ട് ആളുകൾ വരാറുണ്ടോ?
വരാറുണ്ട്. എന്താണ് അവിടെ എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളത്. അപ്പം ചിലപ്പോൾ എന്തെങ്കിലും ഒരു കുടുംബ പ്രശ്നം അതൊക്കെ ഉണ്ടായിട്ടുള്ള അവരൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പം അതിനുള്ള മെസ്സേജ് നമുക്ക് കൊടുക്കാൻ പറ്റും. എന്താണ് അതിന് ബദലായിട്ട് നമുക്ക് ആ ഒരു ക്രിയ എന്ത് എന്ത് ചെയ്താൽ അത് ശരിയാകും എന്നുള്ളതൊക്കെ നമുക്ക് പറയാൻ പറ്റും.
പറയാൻ പറ്റും. അവരോട് ചോദിച്ചിട്ടായിരിക്കും, അവരുമായിട്ട്
അവരുടെ ആവശ്യം നമ്മളടുത്ത് പറയുമ്പോൾ, അല്ലാതെ നമ്മളായിട്ടൊരു സജഷൻ അല്ല, എനിക്കിങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ കണക്ട് ചെയ്യും. അതിനുശേഷം അവർക്ക് അതിന് റെമഡി നമ്മൾ പറഞ്ഞു
കൊടുക്കും. ഇപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ആൾ നിൽക്കുമ്പോഴത്തേക്കും അവരുടെ ബന്ധത്തിലുള്ള ആത്മാവ് ആ പ്രസൻസിൽ ഉണ്ടാവും അവിടെ?
ഉണ്ടാവും.
എന്റെ സംശയങ്ങളാണ്.
അതെ അതെ, ചിലപ്പം മാറി നിൽക്കും, ചിലപ്പം വരും. ലൈക്ക് വാക്കിംഗ് എൻറ്റിറ്റീസ് എന്നൊക്കെ പറയും. ചിലതിങ്ങനെ നമ്മളുടെ കൂട്ടത്തിൽ തന്നെ ട്രാവൽ ചെയ്ത് നടക്കും, ചിലത് ഒന്ന് മാറി നിൽക്കും. പിന്നെ അവരുടെ ആവശ്യത്തിനൊക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് കണക്ട് ആവും. അങ്ങനെയൊക്കെയുള്ള.
അല്ലെങ്കിൽ അവർ വിചാരിക്കും ഞാൻ വരണം,
ചിലർ ഭയങ്കര സപ്പോർട്ടിങ് ആയിരിക്കും.
സപ്പോർട്ടിങ് ആയിരിക്കും.
ചിലർ. പക്ഷേ സപ്പോർട്ടിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും പറയും ഇങ്ങനെ അത് ബാധ ദോഷം എന്ന് പറയുന്നത് അത് എത്ര ആണെങ്കിലും അത് വേണ്ട, അവർക്ക് പോകേണ്ട സ്ഥലമുണ്ട്, അവിടെ നമ്മൾ പറഞ്ഞയക്കണം. പക്ഷെ നമുക്ക് എന്നാലും ചില സോൾസ് നമുക്ക് പ്രൊട്ടക്ഷൻ ആയിരിക്കും.
ആയിരിക്കും.
അങ്ങനെയുള്ള എനർജീസ് ഉണ്ട്. അങ്ങനെയുള്ള എനർജി ഉള്ള സൈക്കിക് റീഡേഴ്സും ഉണ്ട്. ആക്ച്വലി അവർ പറഞ്ഞു കൊടുക്കും, നമ്മൾ ജസ്റ്റ് ഒരു ചാനലായിട്ട് ഇരുന്നാൽ കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഹെൽപ്പിംഗ് ആയിട്ടുമുള്ള സ്പിരിറ്റ്സ് ഉണ്ട്, ഉപദ്രവിക്കുന്ന സ്പിരിറ്റ്സും ഉണ്ട്.
ഇപ്പൊ നമ്മെ വിട്ടുപോയ കുടുംബത്തിൽ നിന്നൊക്കെ പോയ കാരണവന്മാരുണ്ടാവും, അച്ഛനുണ്ടാവും, അമ്മയുണ്ടാവും, സഹോദരങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ അപ്പോഴും അവരുടെ അടുത്ത് എപ്പോഴും നന്ദിയുള്ളവരായിട്ട് പിന്നെയും കാണേണ്ടതുണ്ടോ?
നമ്മൾ രണ്ട് രീതിക്കും പറഞ്ഞിട്ടുണ്ട്. പോയവരെ തിരിച്ച് വിളിച്ച് വരത്തരുതെന്ന് പറയും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഫോട്ടോസ് ഒന്നും വീട്ടിൽ സൂക്ഷിക്കരുത്, മരിച്ചവരുടെ ഫോട്ടോസ് വീട്ടിൽ സൂക്ഷിക്കേണ്ടെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇനി അവരെ നമുക്ക് ഇങ്ങോട്ട് വരുത്തേണ്ട കാര്യമില്ല. പക്ഷെ അവരുടെ ഈ പറയുന്ന ആത്മാവിന് മോക്ഷം എന്ന് പറയുന്നത് അതിലൊരു ഘടകം നമുക്കും ഉണ്ട്. നമ്മൾ കാരണം പൂർവികന്മാരാണ്, ആൻസിസ്റ്റേഴ്സ് ആണ് നമുക്കെപ്പോഴും ബ്ലെസ്സിങ് ആയിട്ട് നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ദേവീ ദേവന്മാരും ഏഞ്ചൽസും ഒക്കെ. അപ്പം നമുക്ക് അവരുടെ ഒരു ബ്ലെസ്സിങ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് കൊണ്ടാവുന്ന കുറേ പ്രശ്നങ്ങൾ ആക്ച്വലി ഓരോരുത്തരും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതും ഇത് ഞാൻ പ്രാക്ടീസ് ചെയ്ത കാര്യം എൻ്റെ ക്ലയൻസിന് പറഞ്ഞു കൊടുക്കുന്ന കാര്യം കേട്ടോ, ഫൊർഗീവ്നെസ്. നമ്മൾ എത്രമാത്രം നമ്മൾ ഫൊർഗീവ്നെസ് നമ്മൾ ചെയ്യുന്നു ആൻസിസ്റ്റേഴ്സിൻ്റെ അടുത്ത്, അപ്പോൾ നമ്മളുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു ബ്ലെസ്സിങ് അത് അവർക്ക് ആവശ്യമുണ്ട്.
അതിലൂടെ ചിലപ്പോൾ അവർക്ക് ആ മോക്ഷത്തിൽ എത്താൻ പറ്റും, റിലീസായി പോകാൻ പറ്റും. സോ നമ്മൾ കൂടുതലും ആ ഫൊർഗീവ്നെസ് നമ്മൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക, അല്ലെങ്കിൽ അത് ആ ഒരു തർപ്പണം ചെയ്യണം. അങ്ങനെ പ്രോസസ്സുണ്ട്. വളരെ സിമ്പിളായിട്ട് ഞങ്ങളത് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആണ്ട് ബലിയിടല്ലേ വർഷത്തിലൊരിക്കൽ.
അതെ,
പക്ഷെ നമുക്കത് ഡെയിലി നമുക്കത് ചെയ്യാൻ പറ്റും. അത് വലിയ ചടങ്ങുകളൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സുണ്ട്. സോ അത് നമ്മൾ ചെയ്യുവാണെങ്കിൽ അവരുടെ ബ്ലെസ്സിങ് എപ്പോഴും നമ്മളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ അതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ബേസ്മെൻറ്റ് എല്ലാത്തിനും. ഒരു ഓവറോൾ നമ്മൾക്ക് എന്താണ് വേണ്ടത്, ഹെൽത്ത് എന്ന് wise physical, mental, emotional, spiritual, എന്തിന്റെയും ഒരു ഹെൽത്ത് ഓവറോൾ ആ ഒരു വെൽബീയിങ്ങിൽ എത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബ്ലെസ്സിങ് അത്യാവശ്യമാണ്.
അതായത് നമ്മളെ പൈതൃകം നമ്മളെപ്പോഴും ആലോചിക്കുക അല്ലേ?
അതെ
നമ്മുടെ പിതൃക്കളെ ആലോചിക്കുക, നന്ദിയുള്ളവരായി എപ്പോഴും നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നവരെ
അതെ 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 അത് നമ്മൾ അടുത്ത ജനറേഷനും പാസ് ചെയ്ത് കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കണം.
കൊടുക്കുക.
എന്നാലേ നമുക്കും അത് ആ ഒരു ഇത് കിട്ടുള്ളൂ. നമ്മൾ നാളെ മരിച്ചു പോയില്ലേ, അപ്പൊ കുഞ്ഞുങ്ങളിലും അത് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുക.
ഉം, ഉം.
അപ്പൊ ഇപ്പൊ ഈ ഒരു ഇപ്പോഴത്തെ സൊസൈറ്റിയിൽ അതൊന്നും ആരും ബോധർ ചെയ്യുന്നില്ല.
ഇല്ല.
പക്ഷെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴായിരിക്കും ഇതെല്ലാം തിരക്കി പോകുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതിന് മുമ്പിട്ട് ഇപ്പോൾ അതൊക്കെ നമ്മളുടെ കുഞ്ഞു മക്കൾക്കും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ അപ്പം തന്നെ ആ ഒരു ബ്ലെസ്സിങ്ങോടെ വളർന്നു വരുന്ന കുഞ്ഞു മക്കളായിട്ട് മാറും.